ശരിക്കും മുതലാളി ആരാ?
ശരിക്കും മുതലാളി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അച്ഛനാണ്. ഇപ്പം മുതലാളി ഇവിടുത്തെ ഞങ്ങളാണ്. അപ്പം
ഞങ്ങളാണ് ഇവിടെ കൂടുതലും മാനേജ് ചെയ്യുന്നത്. അച്ഛന് യാത്രയ്ക്കുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ഇപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടാണ് ഇവിടുത്തെ എറണാകുളത്തെ ഷോറൂം ഇപ്പം മാനേജ് ചെയ്യുന്നത്. നമ്മുടെ ജ്വല്ലറിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ് ആണ് ഇവിടുത്തെ പ്രത്യേകത. ഇപ്പോൾ ഈ ഒരു എന്താ പറയുക, ഇത്രയും കുത്തനെ കയറിക്കൊണ്ടിരിക്കുകയാണ് ഗോൾഡ് റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും വെയിറ്റ് കൂടിയ ഓർണമെന്റ്സ് എടുക്കാന്ന് പറഞ്ഞാൽ അത്ര പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് വളരെ ലൈറ്റ് വെയ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഞങ്ങളിവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത്.
ലൈറ്റ് വെയിറ്റ് കുറഞ്ഞ പണിക്കൂലിയോടെ എടുത്ത് പറയണം പറോ.
അതെ, ലൈറ്റ് വെയിറ്റ് എന്ന് പറഞ്ഞാൽ വെറും കേരള മോഡൽസോ കാര്യങ്ങൾ മാത്രമല്ല, നമ്മളുടെ കയ്യിൽ വളരെ ട്രെൻഡിങ് ആയിട്ട് ആരും കണ്ടിട്ടില്ലാത്ത മോഡൽസിലാണ് ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ പല കളക്ഷൻസും ഇവിടെ വരുമ്പോൾ എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഞങ്ങളുടെ അനശ്വര ജ്വല്ലേഴ്സ് ആൻഡ് ഋതു ഡയമണ്ട്സിൻ്റെ എറണാകുളത്തെ ഷോറൂം ഒന്ന് സന്ദർശിക്കാൻ എല്ലാവരും ശ്രമിക്കുക. വൺ ടൈം എങ്കിലും നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും നെക്സ്റ്റ് ടൈം അതിൻ്റെ നെക്സ്റ്റ് ടൈം ഒക്കെ ഇങ്ങനെ വന്ന് പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കും.
അതെ. പിന്നെ ഞങ്ങളുടെ ഡയമണ്ടിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ഞങ്ങൾക്ക് അനശ്വര ജ്വല്ലറി കൂടെ തന്നെ ഞങ്ങൾക്ക് ഡയമണ്ട് ഉണ്ട്. അതാണ് ഋതു ഡയമണ്ട്സ്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈഫ് ലോങ് നിങ്ങൾ എപ്പോൾ ഐറ്റം ഇടുന്ന ഒരു 10,000 രൂപയുടെ ഐറ്റം ഇടുന്ന മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈഫ് ലോങ് എപ്പോൾ കൊണ്ടുവന്നാലും 90% എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ തരുന്ന MRP പ്രൈസിൻ്റെ 90% നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് ഗ്യാരണ്ടിയാണ്. കൂടാതെ മാറി എക്സ്ചേഞ്ച് ചെയ്ത് നിങ്ങൾക്ക് ഡയമണ്ട് തന്നെ എടുക്കുമെങ്കിൽ 95%. പിന്നെ ലൈഫ് ലോങ് മെയിൻ്റെനൻസ് ഫ്രീ ആണ്. നിങ്ങളുടെ ഒരു കല്ല് പോയാൽ പോലും ഞങ്ങൾ ഒരു രൂപ വാങ്ങിക്കത്തില്ല, ഞങ്ങൾ ഫ്രീ ആയിട്ട് വെച്ച് തരും. അത് ഞങ്ങളുടെ ഗ്യാരണ്ടിയാണ്. ഇത് ഞങ്ങളുടെ ഋതു ഡയമണ്ട്സിൻ്റെ മാത്രം പ്രത്യേകതയാണ്.
മാത്രം പ്രത്യേകതയാണ്.
അത് ഏറ്റവും കുറഞ്ഞ 5500 തുടങ്ങുന്ന മോതിരങ്ങൾ വരെ ഞങ്ങളുടെ കയ്യിലുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഒരു തവണയെങ്കിലും ഞങ്ങളൊന്ന് സന്ദർശിക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് മനസ്സിലാവും.
അതെ, ഡയമണ്ട് എന്ന് പറയുന്നത് മിക്കവർക്കും ഒരു ഡ്രീമാണ്. പലർക്കും അത് അഫോർഡ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. പലപ്പോഴും ഞങ്ങൾ ഡയമണ്ട് കാര്യം പറഞ്ഞപ്പോൾ പലരും നമ്മുടെ പറഞ്ഞിട്ടുണ്ട് ഇനിയും ഞാൻ ഡയമണ്ട് എടുക്കുന്നില്ല എന്ന്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ പല ജ്വല്ലറികളും ഡയമണ്ട് വിൽക്കുന്ന സമയത്ത് അതിൻ്റെ 100% പറഞ്ഞാലും അതൊരു ഡയമണ്ടിൻ്റെ വാല്യൂ ആണ് പറയുന്നത് 100%. പക്ഷേ മേക്കിംഗ് ചാർജും GST അവർ കട്ട് ചെയ്യാറുണ്ട്. പക്ഷെ നമ്മൾ MRP പ്രൈസിൻ്റെ 90% 95% ആണ് പറയുന്നത്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും വർത്തായിരിക്കും ഡയമണ്ട് വാങ്ങിച്ചാൽ.
ഓക്കെ,
ഇത് നമ്മളുടെ സെക്കൻഡ് ഷോറൂമാണ്. ഇനിയുള്ള വളർച്ചകളിലും എല്ലാവരും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. നമ്മളിപ്പം നമുക്ക് 48 വർഷമായിട്ടൊരു ജ്വല്ലറിയാണ് അടൂരുള്ളത്. ആൻഡ് ഞങ്ങൾ അതിൽ എങ്ങനെയാണിത് ഇപ്പം ഇങ്ങോട്ടൊരു ഗ്രോത്ത് വന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ നമ്മുടെ ഓൺലൈൻ കസ്റ്റമേഴ്സിലൂടെയാണ് ഞങ്ങൾ ഒരു ബ്രാഞ്ചിനെ പറ്റി ചിന്തിച്ചു തുടങ്ങിയത്.
ഓൺലൈൻ.
കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഞങ്ങൾ ഓൺലൈനിൽ ഓൾ ഇന്ത്യ ഡെലിവറി ചെയ്യുന്നുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് നമുക്കുള്ളത് കൊച്ചിയിലാണ്. ഇനി വരുന്നത് ട്രിവാൻഡ്രത്താണ്. അപ്പം ഞങ്ങളിനി നെക്സ്റ്റ് ഒരു ഷോറൂം തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ട്രിവാൻഡ്രം ചൂസ് ചെയ്യും.
അതെ
പിന്നെ ഞങ്ങൾ നോക്കട്ടെ, ഞങ്ങളുടെ ഒരു രീതി അനുസരിച്ച് നമുക്ക് നോക്കാം.
അതെ അതെ.
ദൈവം അനുഗ്രഹിച്ച് നമുക്ക് എന്താന്ന് വെച്ചാൽ.
ഓക്കെ, എന്തായാലും ഞങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളിൽ ഒരു മാറ്റവുമില്ല. അത് 100% ഞങ്ങളുടെ വീഡിയോസ് കണ്ടവർക്കറിയാം.
അതെ,
അതുപോലെ തന്നെ ആയിരിക്കും ഞങ്ങൾ ജെന്യുവനായിട്ടേ ചെയ്യത്തുള്ളൂ ഏത് കാര്യമായാലും. അപ്പോൾ ഞങ്ങളെ വിശ്വസിക്കാം.
ഇനി എറണാകുളത്തും അടൂരും എത്തിപ്പെടാൻ പറ്റാത്തവർക്ക് ഓൺലൈനിലൂടെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മളുടെ അനശ്വര ജ്വല്ലേഴ്സ് എന്ന പേജ് സന്ദർശിച്ചാൽ നിങ്ങൾക്ക് നമ്മളുടെ നമ്പേഴ്സ് ഒക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വാട്സപ്പിലൂടെ നിങ്ങളുടെ ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാം. Thank you so much.
Thank you.
ഇനിയിപ്പോ ബിസിനസ്സിൽ തിരക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസൊക്കെ ചെയ്യാൻ സമയമുണ്ടാവോ?
അതെ, ഞാൻ പാറിനോട് പറഞ്ഞു. കാര്യം നേരത്തെ ഒരു കുഞ്ഞേ ഉള്ളായിരുന്നു ഞങ്ങൾക്ക് വീഡിയോ ചെയ്യുന്ന കൂടുതൽ സമയത്ത്. ഇപ്പം 3 കുട്ടികളുണ്ട്. അതുകൂടാതെ ബിസിനസ്സിലൊരു 2 വർഷം ഞങ്ങളൊന്ന് പയറ്റി നോക്കിയിട്ടേ ഞങ്ങൾ ഇനി തിരിച്ച് വീഡിയോ പണ്ടത്തെ പോലെ ഇറങ്ങുന്നുള്ളത് തീരുമാനിച്ച് വെച്ചതാണ്. അപ്പം
ഞങ്ങൾക്ക് IM4 എന്നൊരു പ്രൊഡക്ഷൻ ഉണ്ട്. ആക്ച്വലി നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ പ്രൊഡക്ഷൻ ഇറക്കി തന്നെയാണ് നമ്മൾ പല വെബ് സീരീസും എടുക്കുന്നത്. ഇപ്പോൾ പോസ്റ്റ് വുമൺ ചൈതന്യ എന്നൊരു വെബ് സീരീസ് ഇറങ്ങി അതിൻ്റെ ഫൈനൽ എപ്പിസോഡ് റിലീസായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഏട്ടൻ ഇപ്പോൾ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇനി നമുക്ക് കുറച്ച് കാശുണ്ടാക്കാം, എന്നിട്ട് കാശ് കളയാം. അപ്പോൾ ഇനി തുടർന്നും ഞങ്ങളുടെ വെബ് സീരീസും കാര്യങ്ങളൊക്കെ വരും. പക്ഷെ ഞങ്ങളുടെ മുഖം വരുന്നത് വളരെ കുറവായിരിക്കും. അത് മറ്റൊന്നും കൊണ്ടല്ല, ഞങ്ങൾക്ക് ഇതുപോലെ കുറച്ച് കുറച്ച് തിരക്കുകളുള്ളത് കൊണ്ട് മാത്രമാണ്. Thank you.
Okay, എന്തായാലും നന്ദി കേട്ടോ. ഒറ്റ വാക്കിൽ.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.